ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ ഫൈസൽ ഇത് അതുലിന്റെ വണ്ടി ഇറക്കുന്നുണ്ട് ഗൈസ്. നമ്മളെ ഷോറൂമിൽ നിന്ന് ചാവി വാങ്ങുന്നുണ്ട്. ഫൈസലിന്റെ മോളാണ് നമ്മളെ വണ്ടിന്റെ ചാവി വാങ്ങിക്കുന്നുള്ളത്. അതുലിന്റെ വണ്ടി നമ്മൾ മുമ്പേ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫുള്ള് പണിയെടുപ്പിച്ച കുട്ടപ്പനായിട്ട് ഇപ്പം ഇന്ന് മുതൽ ഫീൽഡിലേക്ക്, സ്റ്റാൻഡിലേക്ക് ഡ്യൂട്ടിക്ക് ഇറങ്ങുകയാണ് ഫൈസൽ. ഉള്ളിൽ കയറി ഇരിക്കും മോനെ ഫൈസലെ. വണ്ടി അതിന്റെ സ്റ്റാർട്ടില്ല ചെയ്യും. അടിപൊളിയാക്കി പണിയെടുത്തിന് ഫുള്ള് ചോപ്പിച്ചിട്ടാന്നുള്ളത് ഗൈസ്. ഫൈസലേ, വരുമ്പോ ലഡു ഒന്നും വാങ്ങിയിട്ടില്ലേ? വണ്ടിയിലുണ്ടാ? ഓക്കെ. 10 രൂപന്റെ ഒരു ഫ്രൂട്ടി ഫൈസൽ വണ്ടി എടുത്തതിന്റെ വക. പേടയും ഇതെല്ലാം ഉണ്ട്. പിന്നെ കൊല്ലിയാല് വേറെ ഒരു പാർട്ടിയൊക്കെ ഉണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. അല്ല ഫൈസലേ, ഫൈസലേ, ഒരു പേട, ഒരു ഫ്രൂട്ടി.